ഭൂചരാ ഖേചരാ ചൈവ ജലജാച്ചുപദേശിക സഹജാ കുലജാമാല ഡാകിനി ശാകിനി തഥാ അന്തരീക്ഷചരാ ഘോര ഡാകിന്യാ ച മഹാബലാ ഗ്രഹഭൂതപിശാചാച്ച യക്ഷഗന്ധർവരാക്ഷസാ. ഭൂചരാ ഖേചരാ ചൈവ ജലജാച്ചുപദേശിക സഹജാ കുലജാമാല ഡാകിനി ശാകിനി തഥാ അന്തരീക്ഷചരാ ഘോര ഡാകിന്യാ ച മഹാബലാ ഗ്രഹഭൂതപിശാചാച്ച യക്ഷഗന്ധർവരാക്ഷസാ. ബ്രഹ്മരാക്ഷസാ വേതാള കൂഷ്മാണ്ഡാ ഭൈരവാദയ നശ്യന്തി ദർശനാത്തസ്യ കവചേ ഹൃദി സംസ്ഥിതേ. ബ്രഹ്മരാക്ഷസാ വേതാള കൂഷ്മാണ്ഡ ഭൈരവാദയ നശ്യന്തി ദർശനാത്തസ്യ കവചേ ഹൃദി സംസ്ഥിതേ. ഭൂചരാ ഖേചരാ ജലജാച്ചുപദേശിക സഹജാ കുലജാ ഡാകിനി ശാകിനി തഥാ. അപ്പോ ആഭിചാരിണി സർവാണി മന്ത്രയന്ത്രാണി ഭൂതലേ, ഈ ഭൂതലത്തിലുള്ള മന്ത്രയന്ത്രങ്ങൾ കൊണ്ടുള്ള സർവാണി ആഭിചാരിണി സർവ ആഭിചാരങ്ങളും, സർവാണി ആഭിചാരിണി സർവ ആഭിചാരങ്ങളും, ഭൂചര ഭൂമിയിൽ ചരിക്കുന്നതായിട്ടുള്ളത്, ഖേചര ആകാശത്തിൽ ചരിക്കുന്നതായിട്ടുള്ളത്, ജലജ ജലത്തിൽ ചരിക്കുന്നതായിട്ടുള്ളത്, ജലസംബന്ധമായിട്ടുള്ളത്, ഔപദേശിക ഉപദേശങ്ങളാൽ കിട്ടിയിട്ടുള്ള ദേവതകള്. പിന്നെയോ സഹജ സഹജമായിട്ടുള്ളത്, കുലജ മാല ഡാകിനി ശാകിനി, ഡാകിനിമാരും ശാകിനിമാരുമായിട്ടുള്ള ഗ്രഹങ്ങള്, അതേപോലെ കുലജങ്ങളായിട്ടുള്ളത്, ഇങ്ങനെയുള്ളതെല്ലാം, ഇങ്ങനെയുള്ള ദേവതകളെല്ലാം. പിന്നെയോ അന്തരീക്ഷചരാഘോര ഡാകിന്യാച്ച മഹാബല, അന്തരീക്ഷചരങ്ങളായിട്ടുള്ള ഘോരങ്ങളായിട്ടുള്ള ഗ്രഹങ്ങൾ, മഹാബല ഡാകിന്യ, മഹാബലകളായ ഡാകിന്യാദികൾ, ഇതൊക്കെ ഈ ബാലഗ്രഹങ്ങളെ പോലെ ഉപദ്രവിക്കുന്ന ചില ഗ്രഹങ്ങളാണത്. ഇങ്ങനെയുള്ളത് ഗ്രഹഭൂത പിശാചാച്ച, ഇങ്ങനെയുള്ള ഗ്രഹഭൂത പിശാചുക്കള് യക്ഷഗന്ധർവ രാക്ഷസാഹ, യക്ഷന്മാർ ഗന്ധർവന്മാർ രാക്ഷസന്മാര്, ബ്രഹ്മരാക്ഷസ വേതാള, ബ്രഹ്മരാക്ഷസന്മാരും വേതാളങ്ങളും, കൂഷ്മാണ്ഡ ഭൈരവാദയ, കൂഷ്മാണ്ഡയും ഭൈരവാദികളും, ഇങ്ങനെയുള്ളതെല്ലാം നശ്യന്തി നശിക്കും. ദർശനാത്തസ്യ കണ്ടമാത്രയിൽ കവചേ ഹൃദി സംസ്ഥിതേ, കവചം ഹൃദയത്തിൽ സൂക്ഷിച്ചിട്ടുള്ളവരെ, അല്ലെങ്കിൽ കവചം ഉപയോഗിച്ച് കവച തീർത്തിട്ടുള്ളവരെ, നിത്യവും ത്രിസന്ധ്യകളിലും ഈ കവചസ്തോത്രം ജപിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയുള്ളവരെ കണ്ടാൽ ഇങ്ങനെ ഈ ഭൂമിയിലുള്ള മന്ത്രയന്ത്രങ്ങളെ കൊണ്ടുള്ളത്, അങ്ങനെയുള്ള ആഭിചാരങ്ങളെ കൊണ്ടുള്ളത്, ഭൂമിയിലും ആകാശത്തിലും ജലത്തിലും സഞ്ചരിക്കുന്നതായ ഭൂതഭേദങ്ങൾ, അതിൽ ഉപദേശങ്ങളാലും സഹജങ്ങളായിട്ടുമുള്ളതായ ഗ്രഹങ്ങള്, ദുഷ്ടദേവതകള്, മാല ഡാകിനി ശാകിനി മുതലായ ദുഷ്ടദേവതകള്, ഘോരങ്ങളായ അന്തരീക്ഷാചാരങ്ങളും മഹാബലകളായ ഡാകിന്യത് തുടങ്ങിയ ഗ്രഹഭൂത പിശാചുകളും ബ്രഹ്മരാക്ഷസ വേതാളങ്ങളും കൂഷ്മാണ്ഡയും ഭൈരവാദികളെല്ലാം ഇങ്ങനെയുള്ള ദുരിത ഗ്രഹങ്ങള്, ദുരിതദോഷങ്ങള്, ദുരിത ശക്തികളെല്ലാം ഈ കവചം നിത്യവും പാരായണം ചെയ്താൽ, ഈ കവചസ്തോത്രം ജപിച്ചാൽ അങ്ങനെയുള്ളവരെ കാണുന്ന മാത്രയിൽ തന്നെ ഇവരെല്ലാം നശിച്ചു പോകും എന്ന് പറഞ്ഞാൽ ഈ ദോഷങ്ങളൊന്നും അങ്ങനെയുള്ളവരെ ബാധിക്കില്ല. അതുകൊണ്ട് നിത്യവും കവചം വായിക്കണം എന്നർത്ഥം. ആഭിചാരിണി സർവാണി മന്ത്രയന്ത്രാണി ഭൂതലേ ഭൂജരാഖേജരാചൈവ ജലജാച്ചുപദേശിക സഹജാ കുലജാമാല ഡാകിനി ശാകിനി തഥാ അന്തരീക്ഷചരാഘോര ഡാകിന്യാച്ച മഹാബല ഗ്രഹഭൂതപിശാചാച്ച യക്ഷഗന്ധർവരാക്ഷസ ബ്രഹ്മരാക്ഷസ വേതാള കൂഷ്മാണ്ഡാ ഭൈരവാദയ നശ്യന്തി ദർശനാതസ്യ കവചേ ഹൃദി സംസ്ഥിതേ.
ഒന്നുകൂടെ നോക്കാം നമുക്ക്. ആഭിചാരിണി സർവാണി മന്ത്രയന്ത്രാണി ഭൂതലേ ഭൂചരാഖേചരാചൈവ ജലജാച്ചുപദേശിക സഹജാ കുലജാമാല ഡാകിനി ശാകിനി തഥാ അന്തരീക്ഷചരാഘോര ഡാകിന്യാച്ച മഹാബല ഗ്രഹഭൂതപിശാചാച്ച യക്ഷഗന്ധർവരാക്ഷസ ബ്രഹ്മരാക്ഷസ വേതാള കൂഷ്മാണ്ഡ ഭൈരവാദയ നശ്യന്തി ദർശനാതസ്യ കവചേ ഹൃദി സംസ്ഥിതേ.